എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഞാനിന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ അനവധി പേരെ നമുക്ക് അടുത്തറിയാം, ദീർഘകാലങ്ങളായി പരിചയമുണ്ടാവാം. അവരുടെ താലന്തുകൾ, അവർക്കുള്ള കഴിവുകൾ എല്ലാം ഒരു പരിധിവരെയൊക്കെ നമുക്കറിയാം. അങ്ങനെയുള്ള ബന്ധങ്ങൾ നമുക്കുണ്ട്. ഓഫീസിൽ, കുടുംബത്തിൽ, മറ്റ് നമ്മുടെ പൊതുവായ വേദികളിൽ, പുറത്ത് ഒക്കെ നമുക്ക് അങ്ങനെയുള്ളവരെ പരിചയമുണ്ടല്ലോ. നമുക്ക് വളരെ നന്നായിട്ട് അറിയാമെങ്കിലും, ഉദാഹരണത്തിന് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തെക്കുറിച്ച് മൂന്നാമതൊരാൾ ഉചിതമല്ലാത്തത്, ഹിതമല്ലാത്തത് എന്നോട് പറയുകയും ഞാൻ സാഹചര്യത്തിനനുസരിച്ച് അത് വിശ്വസിക്കുകയും ചെയ്തിട്ട് അദ്ദേഹത്തോട് മറ്റൊരു തരത്തിൽ പെരുമാറാൻ തുടങ്ങിയാൽ അത് വളരെ വേദനാജനകമായ ഒരു പ്രവൃത്തിയായി തീരും. കാരണം മൂന്നാമതൊരാൾ വന്ന് നമുക്ക് തരുന്ന ഇൻപുട്ട് എത്രത്തോളം സത്യസന്ധമാകണം എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അവരുടെ അഭിപ്രായമായിരിക്കാം ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. അത് നമ്മുടെ ജീവിതവുമായിട്ട് എപ്രകാരം ബന്ധപ്പെട്ടു? നമുക്കറിയാവുന്ന വ്യക്തി നമ്മുടെ പരിചയത്തിലൂടെ ദീർഘകാലമായ ഇടപഴകലിലൂടെ നമുക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ ഒരാളുടെ അഭിപ്രായ പ്രകാരം ആ വ്യക്തിയെക്കുറിച്ചുള്ള നമ്മുടെ ഉദ്ദേശം, അദ്ദേഹത്തെക്കുറിച്ചുള്ള നമ്മുടെ അഭിപ്രായം മാറുമോ? മാറിക്കഴിഞ്ഞാൽ നമ്മുടെ വ്യക്തിത്വം ഉറച്ചതല്ല എന്നാണ് നാം തെളിയിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതയാത്രയിൽ ഞാൻ വളരെ സമയങ്ങളിൽ പലയിടങ്ങളിൽ പല സന്ദർഭങ്ങളിൽ ഇത് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. ഒരിക്കലും മറ്റൊരു വ്യക്തിയെ മൂന്നാമത് അല്ലെങ്കിൽ നാലാമന്റെ ഇൻപുട്സിന്റെ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുകയും പെരുമാറുകയും ചെയ്യാൻ നമ്മൾ തുടങ്ങിയാൽ അത് നമ്മൾ ആ വ്യക്തിയെക്കുറിച്ച് മനസ്സിലാക്കാത്തതും ആ വ്യക്തിയോട് നമ്മൾ ചെയ്യുന്നതുമായ ഏറ്റവും വലിയ ഒരു ക്രൂരതയായിരിക്കാം. കാരണം അദ്ദേഹത്തിന് ഒരു പക്ഷേ നമ്മുടെ സ്വഭാവമാറ്റം, നമ്മുടെ പഴയ ആ സ്നേഹമില്ലായ്മയൊക്കെ മനസ്സിലാക്കാൻ കഴിയുമെങ്കിലും എന്തുകൊണ്ടാണ് എന്നുള്ള ഒരു സന്ദേഹമുണ്ടാവാം. ഇതിന് തക്കവണ്ണമുള്ള ഞാനൊന്നും ഇദ്ദേഹത്തോട് ചെയ്തിട്ടില്ലല്ലോ, ഇവരോട് ഞാൻ ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നു എന്ന് നമുക്ക് തോന്നലുളവാകുന്ന രീതിയിൽ നമ്മുടെ പെരുമാറ്റം മൂന്നാമതൊരാളുടെ അഭിപ്രായ പ്രകാരം മാറുവാൻ പാടില്ല. അത് വളരെ ആ നമ്മുടെ ആ ബന്ധത്തെ, പങ്കാളിത്തത്തെ, കൂട്ടുകെട്ടിനെയൊക്കെ വല്ലാതെ ശോഷിപ്പിക്കും. അതുകൊണ്ട് നമ്മളൊരാളെ മനസ്സിലാക്കിയാൽ നമുക്ക് നേരിട്ട് കൃത്യമായി അറിവില്ലാത്ത ഒരു കാര്യത്തിൽ നമ്മുടെ അഭിപ്രായം മാറിപ്പോയി അദ്ദേഹത്തോടോ അല്ലെങ്കിൽ ആ വ്യക്തിയോട് മറ്റൊരു തരത്തിൽ പെരുമാറുവാനായിട്ട് പാടില്ല. കാരണം വാക്കുകൾ ചിലപ്പോൾ നമ്മെ വല്ലാതെ വഴിതെറ്റിക്കാൻ സാധ്യതകളുണ്ട്. അതുകൊണ്ട് നാം കേൾക്കുന്നത് ശരിയായിട്ട് മനസ്സിലാക്കി എന്നിട്ട് മാത്രമേ നമ്മുടെ അഭിപ്രായം മാറ്റിയെടുക്കാവൂ. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ എപ്പോഴെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെയും എന്റെയും തീർച്ചയായിട്ടും നമ്മളതൊന്ന് തിരിഞ്ഞു പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്കത് ചെയ്യാം. God bless you.